എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F&O, MCX, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. പോകാം വീഡിയോയിലേക്ക്. 18/8/2025 തിങ്കളാഴ്ചത്തെ വ്യൂ ആണ് നോക്കാനായിട്ടുള്ളത്. എന്നത്തെയും പോലെ പ്രീ മാർക്കറ്റ് വീഡിയോ ഇല്ല, കാരണം വെള്ളിയാഴ്ച ഞാൻ ട്രേഡ് എടുത്തില്ല, ഞാൻ ഉണ്ടായിരുന്നില്ല. ഓൾറെഡി അതിന് മുമ്പുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിലവിൽ അന്നത്തെ ദിവസം നല്ല കൺസോൾട്ടേഷൻ തന്നെയാണ് മാർക്കറ്റിൽ ഉണ്ടായിരുന്നത്. ചെറിയ മൂവ്മെൻറ്റ് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. എല്ലാവർക്കും പുതുവത്സര ആശംസകൾ നേരുന്നു. കാരണം അപ്പോൾ വിചാരിക്കും ന്യൂ ഇയർ ജനുവരി അല്ലല്ലോ എന്ന്, ചിങ്ങം ഒന്നാണിന്ന്. അപ്പോൾ അതുകൊണ്ടാണ് പുതുവത്സര ആശംസകൾ. അപ്പോൾ ഈ മലയാള വർഷം എല്ലാവർക്കും നല്ല രീതിയിൽ പ്രോഫിറ്റബിൾ ആവാനായിട്ട് സാധിക്കട്ടെ, നല്ല രീതിയിൽ ട്രേഡ്സ് എടുക്കാനായിട്ട് സാധിക്കട്ടെ എന്നുള്ള ഒരു പ്രാർത്ഥന കൂടെ ഉണ്ട്, പ്രാർത്ഥിച്ചിട്ടുമുണ്ട്. ഞാൻ നോക്കുന്നത് 15 മിനിറ്റ്സ് ടൈം ഫ്രെയിമിൽ ഫ്യൂച്ചറിൻ്റെ ചാർട്ടാണ് നോക്കാനായിട്ടുള്ളത്. അപ്പം അത് ഫ്യൂച്ചർ ഒന്ന് എടുത്തോട്ടെ. ഞാൻ നോക്കുന്നത് തികച്ചും കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ഒരു ചാർട്ടാണ്, തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോട് കൂടി മുമ്പോട്ട് പോകുന്നു. അപ്പോൾ വ്യൂ പ്രകാരം ഈ ഒരു റെക്ടാങ്കിൾ ബോക്സിന് പൊക്കത്തേക്ക് പോയാൽ മാത്രമേ മാർക്കറ്റിൽ അപ്പ് മൂവ്മെൻ്റ് ഉള്ളൂ. ഡൗൺ സൈഡിലേക്കാണെന്നുണ്ടെങ്കിൽ ഈ ഒരു 24,617 എന്നുള്ള ലെവൽ വരെ മാർക്കറ്റ് വന്നിട്ടുള്ളൂ.
അതിന് താഴത്തോട്ട് പിന്നെ മൂവ് ഉണ്ടായിരുന്നത് 24,640 അതിന് താഴത്തോട്ടാണ് പിന്നെ സ്പേസ് ഉണ്ടായിരുന്നത്. അപ്പോൾ കൺസോൾട്ടേഷൻ ആണ്. എങ്ങനെ കൺസോൾട്ടേഷൻ ആണ്? അതിൻ്റെ പുറകിട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഈസി ആയിട്ട് അറിയാൻ പറ്റും. കൺസോൾട്ടേഷൻ സോൺ തന്നെയാണ് ഈ ഭാഗത്തൊക്കെ. അങ്ങനെ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്തെടുക്കാനായിട്ട് പറ്റും. നിലവിലെ മാർക്കറ്റ് ക്ലോസ് ചെയ്തിരിക്കുന്നത് 24,671 ഈ ലെവലിനെ വെച്ചുകൊണ്ട് തിങ്കളാഴ്ച 18-ാം തീയതി എങ്ങനെയാണ് മാർക്കറ്റിൻ്റെ മൂവ്മെൻ്റ് എന്ന് ഞാൻ പറയാം. എൻ്റെ പ്ലാനാണ്, തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. അപ്പോൾ പ്രീ മാർക്കറ്റ് വീഡിയോ രാവിലെ ഉണ്ടാവും. കാരണം 9 മണിക്ക് മാർക്കറ്റിൻ്റെ ഗ്യാപ്പ് അപ്പോ ഗ്യാപ്പ് ഡൗണോ ഒക്കെ നോക്കിയിട്ടാണ് പ്രീ മാർക്കറ്റ് അപ്ഡേറ്റഡ് വ്യൂ കൂടെ ഞാൻ ചെയ്യുന്നത്. അത് ലഭിക്കണമെന്നുണ്ടെങ്കിൽ പ്രൈവറ്റ് ടെലഗ്രാം ചാനലുണ്ട്, നിങ്ങൾ നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ ലിങ്ക് അയച്ചു തരുന്നതാണ്. പിന്നെ പറയാനുള്ളത്, ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഞാൻ യൂസ് ചെയ്യുന്ന ഈ ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ട് റീഡിംഗ് ആണ് പഠിപ്പിക്കുന്നത്. അതിൻ്റെ ഒരുപാട് വീഡിയോസ് യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിൽ കിടപ്പുണ്ട്, നിങ്ങൾക്കത് നേരിട്ട് കാണാം. കണ്ട് ബോധ്യമായതിന് ശേഷം ഇത് പഠിച്ചാൽ എന്തെങ്കിലും ഒരു ബെനിഫിറ്റ് ഉണ്ട് എന്നുള്ളൊരു തോന്നലുണ്ടെങ്കിൽ മാത്രം കോണ്ടാക്ട് ചെയ്യാനായിട്ട് ശ്രമിച്ചാൽ മതി എന്നുള്ള ഒരു റിക്വസ്റ്റ് കൂടെ ഉണ്ട്. പിന്നെ രണ്ടാമത് വേറൊരു സന്തോഷ വാർത്ത, 1-ാം തീയതി, അതായത് ഇന്ന് 1-ാം തീയതിയാണ്, നാളെ തൊട്ട് കുറച്ചും കൂടെ ഒരു എന്താ പറയണ്ടേ സിസ്റ്റം ഞാൻ ഒന്നും കൂടെ ഒന്ന് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ പുറകെ ചെയ്യാം എന്നാണ് വിചാരിക്കുന്നത്. അതായത് ലാപ്ടോപ്പും 2 സ്ക്രീനുമാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അത് മാറ്റിയിട്ട് ഞാനൊരു എന്താ പറയണ്ടേ ഇത്തിരി കൂടെ കോൺഫിഗറേഷൻ കൂടിയ ഒരു PC assemble ചെയ്തെടുത്തു. ഒരു എക്സ്ട്രാ മോണിറ്ററും കൂടെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ലാപ്ടോപ്പ് മാറ്റി വെച്ചിരിക്കുകയാണ്. 3 സ്ക്രീനും നല്ല വലിയ സ്ക്രീനും PCയും വെച്ചിട്ട് കുറച്ചും കൂടെ ഫാസ്റ്റായിട്ട് ലാഗ്ലെസ് ആയിട്ടൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പം അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. വലിയ വീഡിയോ ചെയ്യുന്നില്ല, ഇപ്പോൾ സ്ഥിരമായിട്ട് എന്നെ ഫോളോ ചെയ്യുന്ന ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ആ വീഡിയോ കൂടെ ഞാനൊന്ന് കാണിക്കാം. ഓക്കെ, ഇതാണ് ഞാൻ മേടിച്ച പുതിയ PC മേടിച്ചത്. ഒരു 29 ഇഞ്ച് അൾട്രാ വൈഡ്, അതോടൊപ്പം ഒരു 27 ഇഞ്ച് വീഡിയോ, ഒരു 27 ഇഞ്ചിൻ്റെ ഒരു സ്ക്രീൻ ഇപ്പോൾ പുതിയത് മേടിച്ചു. പിന്നെ അതേപോലെ തന്നെ 32 ഇഞ്ചിൻ്റെ ഒരു TV ഉണ്ട്. പിന്നെ എൻ്റെ നോർമലായിട്ടുള്ള ലാപ്ടോപ്പ്. നേരത്തെ ലാപ്ടോപ്പും 29 ഇഞ്ച് അൾട്രാ വൈഡും 32 ഇഞ്ചും ആയിരുന്നു. ഇപ്പോൾ PC മേടിച്ചു, അതോടൊപ്പം ബെൻക്യൂവിൻ്റെ ഒരു 27 ഇഞ്ചിൻ്റെ മോണിറ്റർ മേടിച്ചു. അപ്പോൾ ലാപ്ടോപ്പ് എന്താ പറയണ്ടേ, സ്ക്രീനിൽ നിന്നല്ലാതെ ഡയറക്റ്റായിട്ട് എൻട്രി എക്സിറ്റ് ഡയറക്റ്റായിട്ട് സിസ്റ്റത്തിൽ എടുക്കാൻ വേണ്ടിയിട്ട് അത് മാറ്റി വെച്ചിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എനിവേ, ദൈവാനുഗ്രഹം കൊണ്ട് ഈ ലെവൽ വരെയൊക്കെ എത്താനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇനിയും നിങ്ങളുടെയൊക്കെ സപ്പോർട്ടും പ്രാർത്ഥനയോടും കൂടി നല്ല രീതിയിൽ മുമ്പോട്ട് പോകാനും വ്യൂ പറയാനും അത് നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുത്ത് ലോസൊക്കെ കുറച്ചൊരു പ്രോഫിറ്റബിളിലേക്ക് ആവാനും നിങ്ങൾക്ക് സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി മുമ്പോട്ട് പോകാം.
അപ്പോൾ മാർക്കറ്റ് 24,671 നിൽക്കുന്നത്. ഫ്യൂച്ചറിൻ്റെ ചാർട്ടാണ്, 15 മിനിറ്റ്സ് ടൈം ഫ്രെയിമാണ്. അപ്പോൾ എന്തായാലും സാധാരണ വരക്കുന്ന പോലെ തന്നെ ഒരു റെക്ടാങ്കിൾ ബോക്സ് 24,690 അപ്പർ ലെവലും 24,645 ലോവർ ലെവലിനെയും ബേസ് ചെയ്തുകൊണ്ടാണ് ഞാനൊരു എന്താ പറയണ്ടേ ഒരു ബോക്സ് വരച്ചിരിക്കുന്നത്. അപ്പോൾ മാർക്കറ്റ് കുറച്ചും കൂടെ വലുതാക്കാം, 24,720 ഇടാം, അതായിരിക്കും ബെറ്റർ. കാരണം 24,697 എന്നുള്ളതൊരു കൺസോൾട്ടേഷൻ സോണാണ്. അപ്പോൾ താഴത്തോട്ട് മാർക്കറ്റ് ഡൗൺ ആവുക എന്ന് പറഞ്ഞാൽ ഹൈ വോളിയത്തിൽ മാർക്കറ്റ് ഡൗൺ ആവണം. കാരണം 24,630 വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ടാണ്. അപ്പോൾ അതും കൂടെ ചേർത്ത് വേണം വരക്കാനായിട്ട്. ഓക്കെ, ഇവിടെ ഒരു വൈറ്റ് ഡോട്ടും ഉണ്ട്. അപ്പോൾ അതിനെയൊക്കെ ടാലിയായിട്ട് നല്ല സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ട് സോണ് തന്നെയാണ്. സ്റ്റെപ്പ് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടുള്ള 3 കൺസോൾട്ടേഷൻ സോണും ഉണ്ട്. അപ്പോൾ അവിടെ വീണ്ടും അതേപോലെ തന്നെ കൺസോൾട്ടേഷൻ ആവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു റെക്ടാങ്കിൾ ബോക്സിൻ്റെ അകത്താണ് മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഞാൻ മെജോറിറ്റി സ്കാൽപ്പിങ്ങേ നോക്കുന്നുള്ളൂ. അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും സ്കാൽപ്പിങ്ങേ നോക്കുന്നുള്ളൂ. 24,645-ൻ്റെ താഴെ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് 630 കവറപ്പ് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് വന്നാൽ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്ന ലെവല് 24,585, 24,532, ഇതൊക്കെയാണ് എൻ്റെ ഡൗൺ സൈഡിലേക്കുള്ള ഞാൻ കാണുന്ന ലെവലുകൾ. പിന്നെ ഹൈ വോളിയം ജനറേറ്റ് ചെയ്താൽ ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു ലെവല് 24,465 കൂടെ ഉണ്ട്. അപ്പോൾ മാർക്കറ്റ് 24,675 ഇൻ കേസ് ചെറിയൊരു ഗ്യാപ് ഡൗൺ ആണ്. ആ ഗ്യാപ് ഡൗൺ 24,645 സപ്പോർട്ട് എടുത്ത് മുകളിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ 24,675-ൻ്റെ മുകളിലോട്ടാണ് മൂവ് ചെയ്യണമെങ്കിൽ ഞാൻ 24,697-ലേക്കുള്ളൊരു സ്കാൽപ്പിങ് കൺസോൾട്ടേഷൻ ഒരു സ്കാൽപ്പിംഗ് സോണായിരിക്കും ആദ്യം ഫോക്കസ് ചെയ്യുന്നത്. അതിനുശേഷം 24,720-ന് മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്തിട്ട് പ്രീവിയസ് ഡേയുടെ ഹൈ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്ന ഒരു ഫസ്റ്റ് ലെവല് 24,774. ഇതൊക്കെ അപ്രോക്സിമേറ്റ് ലെവലാണ് കേട്ടോ എൻ്റെ. പിന്നെ ആ 24,773 എന്നുള്ളതിൻ്റെ വിക്ക് 24,795 വരെയൊക്കെ മേ ബി പോയിട്ട് നിൽക്കാം. അവിടെ നിന്ന് ഹൈ വോളിയത്തിലൊരു ബ്രേക്ക് ഔട്ട് അവിടെ ഇത്രയും, അതായത് 24,795-ൽ നിന്ന് 24,960-ലേക്കുള്ളൊരു ബിഗ് സ്പേസ് കിടപ്പുണ്ട്. പക്ഷെ അങ്ങോട്ട് നമ്മളെ കബളിപ്പിച്ചിട്ടേ അല്ലെങ്കിൽ ട്രാപ്പാക്കിയിട്ടേ, അതായത് ബ്രേക്ക് ഔട്ട് പോലെ കാണിക്കും, തിരിച്ച് താഴത്തോട്ട് വരും. എന്നിട്ടൊക്കെ ഒരു റിവേഴ്സോ അല്ലെങ്കിൽ ഹൈ വോളിയത്തിലെ മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ 24,900 വരെ ആയിരിക്കും ഞാൻ ആദ്യം ഫോക്കസ് ചെയ്യുന്നൊരു ലെവൽ, 24,900 വരെ.
അതിനുശേഷം ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നൊരു ലെവല് 24,960 960 ആയിരിക്കും. ആദ്യമുള്ളത് 24,900, പിന്നെ 960. ഇതൊക്കെയാണ് എൻ്റെ അപ്പർ സൈഡിലേക്കുള്ള വ്യൂ ആയിട്ട് ഞാൻ കാണുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് പ്ലാനിങ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇവിടെയൊക്കെ മുഴുവൻ കൺസോളേഷൻ ഏരിയ ആണ്, വലിയ വലിയ കൺസോളേഷൻ ഏരിയാസാണ്. അതുകൊണ്ടാണ് അങ്ങനെ കാര്യങ്ങൾ ചെറിയ ചെറിയ സ്കാൽപ്പിംഗ് പോയിൻ്റൊക്കെ ആയിട്ട് എടുത്ത് മാറേണ്ടി വരുന്നത്. 15 മിനിറ്റ്സിൽ RSI down ആണ്, 30 മിനിറ്റിൽ RSI down ആണ്, 1 അവറിൽ RSI down ആണ്. RSIയിലൊരു എന്താ പറയണ്ടേ, 1 അവറിൽ SMA ഒരു സപ്പോർട്ട് എടുക്കാനായിട്ട് മാർക്കറ്റ് ശ്രമിക്കുന്നുണ്ട്. അതും കൂടെ ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് താഴത്തോട്ട് വരണം. പിന്നെ നോക്കുകയാണെങ്കിൽ 4 അവറിൽ മാർക്കറ്റ് SMA break ചെയ്തൊരു സപ്പോർട്ട് എടുക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഈ SMA, ഈ റെക്ടാങ്കിൾ ബോക്സ് എന്തായാലും വളരെ ഇമ്പോർട്ടൻറ്റ് തന്നെയാണ്. പിന്നെ 1 ഡേയുടെ കൂടെ നോക്കിക്കഴിയുമ്പോൾ 1 ഡേയിൽ മാത്രമാണ് മാർക്കറ്റ് അപ്പർ സൈഡിലേക്ക് താൽക്കാലികമായിട്ട് നിൽക്കുന്നത്. SMA മുകളിലുണ്ട്. അപ്പോൾ കൺഫ്യൂഷൻ ആവണ്ട കേട്ടോ. കാരണം 30 മിനിറ്റും 15 മിനിറ്റ്സും 1 അവറും താൽക്കാലികമായിട്ട് ഡൗൺ സൈഡിലേക്കാണെങ്കിലും അത് ഈ റെക്ടാങ്കിൾ ബോക്സിൽ നിന്ന് സപ്പോർട്ട് എടുത്തിട്ട് മുകളിലോട്ട് മൂവ് ചെയ്താൽ പിന്നെ 1 ഡേ ക്യാൻഡിലിനെ ബേസ് ചെയ്തിട്ട് മാർക്കറ്റ് മുകളിലേക്കുള്ളൊരു മൂവ്മെൻറ്റ് വരാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. ഈ ഒരു റെഡ് ക്യാൻഡിൽ ഒരല്പം വീക്കുമാണ്. അപ്പോൾ ഞാൻ ഒരു റിവേഴ്സ് മാർക്കറ്റിൽ വന്നാലും ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു എന്താ പറയണ്ടേ, ഞാൻ ചിലപ്പോൾ പറയാറുണ്ട് 100% ഒക്കെ മാർക്കറ്റിൽ മൂവ് വരാനായിട്ടുള്ള സ്പേസസ് ഉണ്ടെന്ന്. അപ്പോൾ 1 ഡേ ബേസ് ചെയ്ത് നോക്കുവാണെങ്കിൽ മാർക്കറ്റ് താഴത്ത് പോയി സപ്പോർട്ട് എടുത്തിട്ട് തിരിച്ചു വരികയാണെങ്കിൽ ചിലപ്പോൾ ഒരാഴ്ചയാവാം, രണ്ടാഴ്ചയാവാം. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുവാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് 24,933 മാർക്കറ്റ് റീച്ച് ചെയ്യാനായിട്ടുള്ളൊരു പ്ലേസ് തന്നെയാണ്. പിന്നെ അതേപോലെ ഓപ്പൺ ഇൻട്രസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ സിയിൽ 25,000-ൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു എന്താ പറയുക സെല്ലേഴ്സ് ഉള്ളതാണ്. അപ്പോൾ ആ ഭാഗത്തേക്കൊരു അൺവൈൻഡിങ് മാർക്കറ്റിൽ വരാനായിട്ടുള്ള പോസിബിലിറ്റി വളരെ കൂടുതലാണ്. നോക്കിയേ, മാർക്കറ്റ് മുകളിലേക്ക് വന്ന് 25,000, താഴത്തേക്ക് പോയി കഴിഞ്ഞാൽ 24,000, 24,000. ഓക്കെ, അപ്പോൾ 600 പോയിന്റ് താഴത്തോട്ടോ 400 പോയിന്റോ മുകളിലോട്ടോ ഈ രണ്ടാഴ്ചക്കുള്ളിൽ റൈഡ് ചെയ്യാനായിട്ടുള്ള പോസിബിലിറ്റീസ് വളരെ കൂടുതലാണ്. അപ്പോൾ അത് എങ്ങനെ ആ ഏത് ഭാഗത്തേക്കാണ് എന്ന് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ടാണ് ഞാൻ SMA, RSI ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നത്. പ്രോബബിലിറ്റി മെജോറിറ്റി 80% ഏത് ഭാഗത്തേക്കാണെന്നുള്ളൊരു കൺഫർമേഷൻ എടുക്കാൻ വേണ്ടിയിട്ടാണ്. കൺഫർമേഷനാണ് 100% ഇപ്പം എനിക്കുറപ്പുണ്ട്, എൻ്റെ സിസ്റ്റത്തിൽ ഞാൻ വിശ്വസിക്കുന്നു, അതിന് വേണ്ടിയിട്ട് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്തിരിക്കുന്നു. അതിന് ഓപ്പോസിറ്റ് പോയി കഴിഞ്ഞാൽ അയ്യോ ഞാൻ പ്രതീക്ഷിച്ചത് ഈ പറഞ്ഞ പോലെ 24,933 ആണല്ലോ, അല്ലെങ്കിൽ 25,000 ആണല്ലോ ആ ഭാഗത്തേക്ക് മാർക്കറ്റ് വന്നില്ലെങ്കിൽ എൻ്റെ വീഡിയോ കാണുന്ന ആളുകൾക്കിടയിൽ ഞാനൊരു മോശക്കാരനാവുമല്ലോ, അങ്ങനെയുള്ള കാഴ്ചപ്പാടൊന്നും എനിക്കില്ല. ഞാൻ ഒരു ടെക്നിക്കലി നോക്കി കണക്ക് പ്രകാരം സ്റ്റോപ്പ് ലോസും ടാർഗറ്റും റീച്ച് ചെയ്ത് ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുന്നു. എൻ്റെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്ത് മാർക്കറ്റ് ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്കാണ് പോകണമെങ്കിൽ എൻ്റെ കാഴ്ചപ്പാട് തിരുത്തി ഞാൻ മാർക്കറ്റിൻ്റെ പുറകെ പോകാൻ തയ്യാറാണ്. അല്ലാതെ ഞാനിങ്ങനെ പറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് ഞാൻ ബലം പിടിച്ച് ആ ഭാഗത്തേക്ക് ഞാൻ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കാറില്ല. അപ്പോൾ അത് ഞാൻ ആ ഒരു ടെക്നിക്കൽ അനലൈസിങ്ങിൽ ഞാൻ ഫെയിലായി എന്ന് പറഞ്ഞിട്ട് എനിക്കത് നിങ്ങളോട് പറയാനായിട്ടൊരു ബുദ്ധിമുട്ടുമില്ല. അല്ലാതെ അഹങ്കാരം കാണിച്ചുകൊണ്ട് ആ ഭാഗത്തേക്ക് ഞാൻ വടംവലി നടത്തി കഴിഞ്ഞാൽ എൻ്റെ കാശാണ് പോകുന്നത്, അല്ലെങ്കിൽ എനിക്കാണ് നഷ്ടം. അത് നിങ്ങൾ മനസ്സിലാക്കുക. അല്ലാതെ നാലാളുടെ മുമ്പിൽ ആളാവാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്ന പരിപാടിയൊന്നും എനിക്കില്ല. ഒരു പ്ലാനും എയും ഒരു പ്ലാൻ ബിയും ഉള്ളത് എല്ലാ എൻ്റെ സ്ഥിരമായിട്ട് വീഡിയോ കാണുന്ന ആളുകൾക്കും അറിയാം. എൻ്റെ പ്ലാൻ എ വർക്കൗട്ട് ആയില്ലെങ്കിൽ ഞാൻ പ്ലാൻ ബിയിലേക്ക് പോകും. അങ്ങനെയാണല്ലോ മാർക്കറ്റിന് 3 ഡയറക്ഷനേ ഉള്ളൂ, അപ്പ്, ഡൗൺ, കൺസോൾട്ടേഷൻ. എന്ത് ടഫ് മാർക്കറ്റ് ആയിക്കോട്ടെ, 24,671 നിൽക്കുന്ന മാർക്കറ്റ് വൈകുന്നേരം വരെ 24,671 നിൽക്കുകയല്ലോ. ഒരു 10 20 21 പോയിന്റ് എന്തായാലും മാർക്കറ്റിൽ എത്ര ടഫ് കണ്ടീഷൻ ആണെങ്കിലും 21 പോയിന്റ് മാർക്കറ്റ് റീച്ച് ചെയ്യും, റൈഡ് ചെയ്യും. ആ 21 പോയിന്റിൻ്റെ സ്റ്റാർട്ടിങ്ങും എൻഡിങ്ങും എവിടെയാണെന്നാണ് ഞാൻ മെജോറിറ്റി ഫോക്കസ് ചെയ്യാറ്. അതുകൊണ്ടാണ് കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കാനായിട്ട് സാധിക്കുന്നത്. അത് പറ്റില്ല എന്നാർക്കെങ്കിലും ബോധ്യമുണ്ടെങ്കിൽ എൻ്റെ കൂടെ ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. എൻ്റെ പ്ലാനിങ് ഒക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കി അതൊക്കെ റീച്ച് ചെയ്യുന്നതൊക്കെ മനസ്സിലാക്കി തരാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ചാർട്ട് റീഡിംഗ് ആണ്. ഒരാഴ്ച, രണ്ടാഴ്ച, ഒരു മാസം കൊണ്ട് പ്രോഫിറ്റബിൾ ആവാം എന്നുള്ള കാഴ്ചപ്പാടോട് കൂടി എന്നെ സമീപിക്കാതിരിക്കുക. 3 മാസം പഠിക്കാനും 3 മാസം പ്രാക്ടീസ് ചെയ്യാനും 6 മാസം ഡിസിപ്ലിൻ കീപ്പ് ചെയ്യാനും കഴിഞ്ഞാൽ ഒരു വർഷം കഴിയുമ്പോൾ എന്താ പറയണ്ടേ, ഒരു പ്രൊഫഷണൽ ജോബായിട്ട് ഇതിനെ തിരഞ്ഞെടുക്കാനായിട്ട് പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്താൽ സാധിക്കും. ഞാൻ തരുന്ന ഇൻഗ്രീഡിയൻസ് ആണ് നിങ്ങൾ പാചകത്തിന് വേണ്ടി യൂസ് ചെയ്യേണ്ടത്. നിങ്ങളുടെ കയ്യിൽ നിന്ന് ഇൻഗ്രീഡിയൻസ് എടുത്തിടുമ്പോഴാണ് ആ കൂട്ട് തെറ്റിപ്പോകുന്നതും കൂടെ ഓർത്തുക. അപ്പോൾ എല്ലാവർക്കും പ്രോഫിറ്റബിൾ ആവാനായിട്ട് സാധിക്കട്ടെ. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു കാര്യം വിട്ടുപോയി, സ്ട്രൈക്കിൻ്റെ കാര്യം പറഞ്ഞില്ല. ഞാൻ സിയിൽ കോൺസെൻട്രേഷൻ ചെയ്യുന്ന സ്ട്രൈക്ക് 24, സിയിൽ 24,500-ഉം 24,600-ഉം പിയിൽ 24,700-ഉം 24,800-ഉമാണ്. ഇതൊക്കെയാണ് നാളത്തേക്ക് എൻ്റെ സ്ട്രൈക്ക് പ്ലാനുകൾ. ബാക്കി മാർക്കറ്റ് അപ്ഡേറ്റഡ് വ്യൂ പ്രകാരം, പ്രീ മാർക്കറ്റ് അപ്ഡേറ്റഡ് വ്യൂ പ്രകാരം തീരുമാനിക്കുന്നതാണ്. എനിവേ, എല്ലാവർക്കും ആശംസകളും നേർന്നുകൊണ്ട് എല്ലാവർക്കും ട്രേഡർ ആവാനായിട്ട് ദൈവം അനുഗ്രഹിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനലിൽ തന്നെ ഒരുപാട് ലൈവ് വീഡിയോസ്, അത് അല്ലാതെ തന്നെ വേറെ പല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്, അല്ലെങ്കിൽ ഒരു എൻട്രി എക്സിറ്റ് ലെവലുകളൊക്കെ ഇതിൽ പറഞ്ഞ് പോകുന്ന കാര്യങ്ങളൊക്കെ ഒരുവിധം ഒരു 80% മേലെ സക്സസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അതേപോലെ പബ്ലിക് ടെലഗ്രാം ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ 2023 മുതലുള്ള കാര്യങ്ങളൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് നിങ്ങൾ റീഡ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതുകൊണ്ട് നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തോരം മെച്ചം ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളുടെ ലോസ് കൺട്രോൾ ചെയ്യാൻ പറ്റും, കുറച്ചും കൂടെ ബെറ്റർ എൻട്രി എക്സിറ്റൊക്കെ നിങ്ങൾക്ക് ഇതുവഴി കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ നല്ല എക്സ്പെർട്ടായിട്ടുള്ള ട്രേഡർക്ക് ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ അവർ തീരുമാനിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ, ഒരു കുറച്ചും കൂടെ ഒന്ന് സപ്പോർട്ടീവായിട്ടുള്ള ഒരു അനദർ ഫാക്ടർ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ട്രേഡിങ് കുറച്ചും കൂടെ സക്സസ് ആക്കാൻ സാധിക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ള വിശ്വാസമുള്ളവർക്കും ഈ ഒരു ചാർട്ട് പഠിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്ത് സപ്പോർട്ടും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, അതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.